സ്നേഹമുള്ളവരെ, kanakamala മാർത്തോമാ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ അനുഗ്രഹ ആശീസ്സുകൾ ആദ്യമായി തന്നെ നേരുകയാണ്. ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വ തിരുനാളിനോട് അനുബന്ധിച്ച് ജൂലൈ മൂന്നാം തീയതി വ്യാഴാഴ്ച നടത്തപ്പെടുന്ന തിരുക്കർമ്മങ്ങളിലും ഊട്ടുനേർച്ചയിലും പങ്കുചേർന്ന് kanakamala മുത്തപ്പൻ്റെ അനുഗ്രഹ ആശീസ്സുകൾ പ്രാപിക്കുവാനായിട്ട് നാനാജാതി ഭക്തജനങ്ങളെയും kanakamala എന്ന പുണ്യഭൂമിയിലേക്ക് ഹൃദ്യമായി ഇടവകയുടെ പേരിലും അതുപോലെ തന്നെ ഇരിങ്ങാലക്കുട രൂപതയുടെ പേരിലും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ആരംഭിക്കുക ജൂലൈ മൂ ഒന്നാം തീയതി ചൊവ്വാഴ്ചയാണ് തിരുനാൾ കൊടിയേറ്റം. വൈകുന്നേരം ആറരയ്ക്കാണ് തിരുനാൾ കൊടിയേറ്റം. തിരുനാൾ കൊടിയേറ്റത്തോടുകൂടി നമ്മുടെ പ്രാർത്ഥനകൾ ആരംഭിക്കുന്നു. അതിനുശേഷം ജൂലൈ രണ്ടാം തീയതി വൈകുന്നേരം ആറരയ്ക്കത്തെ വിശുദ്ധ കുർബാനയോട് കൂടി ഊട്ടുനേർച്ച ഒരുക്കൽ ആരംഭിക്കും. ജൂലൈ മൂന്നിനാണ് പ്രധാന തിരുനാൾ. വ്യാഴാഴ്ച രാവിലെ ആഘോഷമായ ഏഴ് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന. അതിനുശേഷം ഊട്ട് നേർച്ച വെഞ്ചിരിപ്പുണ്ടായിരിക്കും. എട്ട് മണിക്ക് ദിവ്യബലി kanakamala മലയിൽ, kanakamala മോളിൽ ഉണ്ടായിരിക്കും. അവിടെ മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിതമായ കുരിശുമുടിയിൽ അവിടെ വിശുദ്ധ കുർബാന എട്ട് മണിക്കുണ്ടായിരിക്കും. അതിനുശേഷം പത്ത് മണിക്കായിരിക്കും ആഘോഷമായ തിരുനാൾ റാസ നടത്തപ്പെടുക. അതിൽ മുഖ്യ കാർമ്മികൻ ബഹുമാനപ്പെട്ട ഫാദർ ഷിബു നെല്ലിശ്ശേരി ആയിരിക്കും. അതിനുശേഷം രാവിലെ തന്നെ തുടങ്ങി തന്നെ നമ്മൾ ഊട്ടുനേർച്ച ആരംഭിക്കുന്നതാണ്. കുർബാനയും ഇതെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നടക്കും. അപ്പോൾ ഇതിൻ്റെ ഇതിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഏകദേശം പതിനായിരം പേർക്കാണ് നമ്മൾ ഊട്ടുനേർച്ച ഒരുക്കിയിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ആ ഊട്ടുനേർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും അവിടെ വന്ന് സംബന്ധിച്ച് മാർത്തോമാ ശ്ലീഹായോട് പ്രാർത്ഥിച്ച് ഊട്ടുനേർച്ച സ്വീകരിച്ച് പോകേണ്ടതാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയും ആ ഊട്ടുനേർച്ചയിലേക്ക് ഇടവകയുടെ പേരിലും ഇരിങ്ങാലക്കുട രൂപതയുടെ പേരിലും കൈക്കാരന്മാരുടെ പേരിലും അതുപോലെ തന്നെ ദുക്‌റാന തിരുനാൾ നമ്മുടെ ഊട്ടുനേർച്ച കമ്മിറ്റിയുടെ പേരിലും എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ കനകമലയിലേക്ക്, kanakamala എന്ന പുണ്യഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
kanakamala തീർത്ഥാടന കേന്ദ്രം രണ്ട് തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്. അതുപോലെ സെന്റ് തോമസ് കുരിശുമുടി തീർത്ഥാടന കേന്ദ്രം എന്ന രണ്ട് പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ന് ഞങ്ങൾ കൂടുതൽ ഈ കൊല്ലം ഞങ്ങൾ കൂടുതൽ ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നല്ല റോഡുകളൊക്കെയായി ആളുകൾക്ക് വരാനുള്ള സൗകര്യമുണ്ട്. KODAKARA, മേച്ചറ, kanakamala, ചാലക്കുടി റൂട്ടിൽ നല്ല റൂട്ടുകളായിട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അധികം ആളുകൾക്ക് വരാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ കൊല്ലം കൂടുതൽ ആളുണ്ടാകും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഭക്ഷണം ഞങ്ങൾ നേർച്ച ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത് മറ്റേ ബീഫും കായ അടക്കമുള്ള മറ്റു കറികളോട് കൂടിയ ഒരു ഭക്ഷണമായിരിക്കും നമ്മളിവിടെ നേർച്ച ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്.
ആ, വരുന്ന ആളുകൾക്കെല്ലാം സൗകര്യപ്രദമായ രീതിയിൽ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനും അതുപോലെ തന്നെ പന്തലുകളെല്ലാം വളരെ നല്ല രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ, അതോടൊപ്പം തന്നെ എല്ലാവരും ഇതിൽ പങ്കുചേരുമ്പോൾ kanakamala ഇവിടെ ഈ ഇതര പ്രദേശങ്ങളിലുള്ള എല്ലാ ജനങ്ങളും എല്ലാ വർഷം വന്ന് ധാരാളം ആളുകൾ വരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാ കൊല്ലവും ഇത് വളരെ ഉഷാറായിട്ട് നടത്തുവാനും കൂടുതൽ കൂടുതൽ ഭംഗിയാക്കുവാനും ഞങ്ങൾ സാധിക്കുന്നു. എല്ലാവരെയും വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
കേന്ദ്രമാണ് kanakamala. കുറേ വർഷങ്ങളായിട്ട് അവിടെ ഊട്ട് നടത്തി കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഏറ്റവും സ്നേഹത്തോടെ ജൂലൈ മൂന്നിന് കനകമലയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അവിടെ നല്ല രീതിയിൽ ആണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കമ്മിറ്റി, ഇരുന്നൂറോളം ആളുകളടങ്ങുന്ന കമ്മിറ്റി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത് നടത്തി വിജയിപ്പിക്കാൻ കഴിയുന്നത്. എല്ലാ വർഷവും ഇത് തുടർന്നിരിക്കണം. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. അതോടൊപ്പം ഈ കൊല്ലം എല്ലാവരും വന്ന് ഊട്ടുനേർച്ച നേർച്ചയിൽ പങ്കുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
സ്നേഹമുള്ളവരെ, kanakamala തീർത്ഥാടന കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം മാധ്യമപ്രവർത്തകരുടെ ഒരു സാന്നിധ്യം വളരെ നിർണായകമാണ്. എല്ലാ തലത്തിലും ഞങ്ങളോട് സഹകരിക്കുന്ന KODAKARA പ്രസ് ക്ലബിന് പ്രത്യേകം ഈ ഊട്ടുതിരുനാളിലേക്ക് ഏറെ സ്നേഹത്തോടെ ഇടവകയുടെ പേരിൽ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവരും വന്ന് ആ ദിവസത്തെ എല്ലാ പരിപാടികളിലും ഉൾക്കൊള്ളുവാനായിട്ട് ഏറെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.